നമസ്കാരം, Kerala പഞ്ചായത്ത് വാർത്താ ചാനലിലേക്ക് സ്വാഗതം. 500 രൂപയ്ക്ക് ഇൻഡസ്ട്രിയൽ വിസിറ്റുമായി കെഎസ്ആർടിസി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഒരു ദിവസം ഭക്ഷണം ഉൾപ്പെടെ വ്യവസായ സ്ഥാപനങ്ങൾ സന്ദർശിക്കുന്ന ഇൻഡസ്ട്രിയൽ വിസിറ്റ് പ്രോഗ്രാമിന് കെഎസ്ആർടിസി തുടക്കം കുറിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ഉച്ചഭക്ഷണം ഉൾപ്പെടുന്ന ടൂറിന് 500 രൂപയിൽ താഴെയായിരിക്കും ചാർജ്. രാവിലെ പുറപ്പെട്ട് വൈകിട്ട് തിരികെ എത്തുന്ന രീതിയിലാണ് ക്രമീകരണം. വ്യവസായ സ്ഥാപനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പരിശീലനം ലഭിച്ച അധ്യാപകരുടെ സേവനം ഉപയോഗിക്കും. അടുത്ത ഘട്ടത്തിൽ കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ സേവനം ലഭ്യമാക്കും. കേന്ദ്രങ്ങളിൽ നിന്നും ശബരിമല ബജറ്റ് ടൂറിസം പദ്ധതിക്കും കെഎസ്ആർടിസിയിൽ തുടക്കമായി. ശബരിമല ദർശനം കഴിഞ്ഞ് തിരികെ എത്തിക്കുന്ന രീതിയിൽ സർവീസ് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആരംഭിക്കുക. ബുക്കിംഗിനനുസരിച്ച് കൂടുതൽ ബസ്സുകൾ ക്രമീകരിക്കാനും കഴിയും. നിലവിൽ പമ്പയിൽ നിന്നായി കെഎസ്ആർടിസി സർവീസുകൾ ക്രമീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗിന്റെ ശാസ്ത്രീയ രീതികളും മോക്ക് ടെസ്റ്റുകളും ഉൾപ്പെടുന്ന ഗതാഗത വകുപ്പിന്റെ പുതിയ മൊബൈൽ ആപ്പ് ഉടൻ നിലവിൽ വരുമെന്ന് മന്ത്രി അറിയിച്ചു. ഇതിൽ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട എല്ലാ നിയമവശങ്ങളും പഠിപ്പിക്കുന്ന വീഡിയോകൾ ഉൾപ്പെടും.
നമസ്കാരം, ഞാൻ ചലച്ചിത്ര സംവിധായകൻ തുളസീദാസ്. Kerala പഞ്ചായത്ത് വാർത്താ ചാനൽ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ തദ്ദേശക ഡോക്യുമെൻ്ററി ഷോർട്ട് ഫീച്ചർ ഫിലിം ഫെസ്റ്റിവലിൽ ഞാനുമുണ്ട്. മികച്ച തദ്ദേശക ഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ചലച്ചിത്ര പ്രവർത്തകർ എന്നിവർക്കായി 1 ലക്ഷം രൂപ വരെയുള്ള 101 പുരസ്കാരങ്ങളാണ് നൽകുന്നത്. നിങ്ങളുടെ എൻട്രികൾ സമർപ്പിക്കുന്നതിന് www.keralapanchayatvarthakal.com സന്ദർശിക്കുക. Thank you.
Kerala Panchayat Vartha Channel പുരസ്കാരം 2024. ചരിത്രം കുറിച്ചുകൊണ്ട് Kerala പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ 101 പുരസ്കാരങ്ങൾ മൂന്നാം വർഷത്തിലേക്ക്. മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മികച്ച ജനപ്രതിനിധികൾ, മികച്ച ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾ, വേറിട്ട പ്രവർത്തനം നടത്തുന്നവർ, സാമൂഹിക പ്രതിബദ്ധത ഉള്ളവർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ, കാർഷിക സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, ടൂറിസ്റ്റ് സ്ഥാപനങ്ങൾ, കുടുംബശ്രീ വ്യവസായ യൂണിറ്റുകൾ, ഹരിതകർമ്മസേന, ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങൾ, മാതൃകാ police station, forest, excise, fire force, കൂടാതെ ജനകീയ ബോധവൽക്കരണ cinema, short film, documentary, album, reels, മികച്ച കലാപ്രതിഭകൾ, സ്റ്റേജ് പ്രോഗ്രാം ആർട്ടിസ്റ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലയിലുള്ളവർക്കും പുരസ്കാരം നൽകി ആദരിച്ചുകൊണ്ട് Kerala Panchayath Vartha Channel വീണ്ടും മാതൃകയാകുന്നു.
3 ദിവസം നീണ്ടു നിൽക്കുന്ന Kerala പഞ്ചായത്ത് വാർത്താ ചാനൽ പുരസ്കാര ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, നൂതന പദ്ധതികൾ എന്നിവയുടെ ഡോക്യുമെന്റേഷൻ, ഫോട്ടോ ഗാലറി പ്രദർശനം, short film documentary fest, reels and reel show, എഴുത്താണിക്കൂട്ടം, ഗ്രാമീണ കലാകാഴ്ചകൾ. രജിസ്ട്രേഷന് Kerala പഞ്ചായത്ത് വാർത്താ ചാനലിന്റെ വെബ്സൈറ്റിലെ ഹോം പേജിൽ അവാർഡ് കോളിൽ രജിസ്റ്റർ ചെയ്യുക. വിശദവിവരങ്ങൾക്ക് contact us 8139829209, 7559890415.